പിന്നെ മുകുന്ദനും, പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ, പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചീടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ച്, ആരണേന്ദ്രന്റെ കരം പിടിച്ച് അൻപോടു ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി. ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോടു ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗ രാഘവൻ. പിന്നെ വിരവോട്, പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരമത്ര വൈദർഭി മുതലായ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വൈദർഭി മുതലായ നാരിമാർ ആരവസ്ത്രങ്ങൾ വീടിനാർ.
ഓം നമോ ഭഗവതേ
ഇവൻ അതിനിത്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞു മലിനാംബരൻ ഇവൻ തന്നിലഖിലേശനു ബഹുവാത്സല്യം ഇന്നു വരുവതിനെന്തൊരു കാരണം? നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാം, ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശനൻ തന്നെ കാരുണ്യം വേർത്തുമിവങ്കൽ വസിക്കും മൂലം എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ ഇത്തരം നാരിയ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിതാനും കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു.
എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുര സത്തമനാം മേ സഖാവാം ഭവാൻ ഇഹ ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകടോ. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തു വാഴുന്നതോ നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യ സുത ധന സംസാരമെന്നതിൽ കാര്യമഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാനറിഞ്ഞത്രേ ഇരിക്കുന്നിത്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്ന് ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുപത്തനെ ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ? നിന്നുള്ളിലുണ്ടോ? മറന്നീതോ? സൽഗുരുപത്നി തൻ വാക്കിനാൽ നാം ചെന്നു സത്വരം കാടകം പുക്കു വിറകിനാ. അപ്പോൾ നിശീഥിനീകാലം വർഷവും കൽപ്പോട് വന്നു.
കാന്തരേ പെട്ടു വന്നു നിശീഥിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പൊറുത്തു വലഞ്ഞേറ്റം. പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ട ഭിന്നമായി ധൈര്യവും വിട്ട് ഉറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ, വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ മറന്നിതോ. പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നുടെ കാരുണ്യമോടു നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പുണർന്നതുമോർത്തുക. അന്ന് ഗുരുവരുൾ ചെയ്തു നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാഗുണകീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി വരുമെന്നതും. ഇത്തരം മോദേന സദ്ഗുരു നമ്മോടും എത്രയുമേറ്റം ആശിസ്സു നൽകിയില്ലയോ. ഇന്നുമോരോ നാം അന്നു കളിച്ചതു നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ സഖേ. സൽഗുരു തന്നുടെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നുകൂടും നൃണ. സൽഗുരു തന്നുടെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണം ഒക്കെയും വന്നുകൂടും നൃണ. ഇത്തരം മാധവവാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ.
നാനാനിഗമ സകലകലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകൻ ഭവാൻ. നാനാചരാചരലോകത്തിലൊക്കെ നിൽക്കും പരമഗുരു ഭവാൻ സന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിന് ഒന്നിച്ചു വന്നതും അത്ഭുതം. സന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിന് ഒന്നിച്ചു വന്നതും അത്ഭുതം എത്ര ഇതോ കുചേലൻ ജഗൽപതി തന്നോട് ഉത്തരം ചൊന്നതു കേട്ടു മോദത്തോടു അച്യുതം വിപ്രേന്ദ്രനോട് ഇതം ചൊല്ലിനാൻ.
നിശ്ചല സദ്ഗുണവാരിധേ നീക പോരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ ചാരുവാ പ്രാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ ആയതു നൽകുക നീ ഇനിയിപ്പോഴേ. ആയതു മൂലമേറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചീടു അറിയണം. നല്ല ഫലം ജലം നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവർ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരും ഇങ്ങനോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദീ സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രൻ തഥ ഉത്തമനാകും മുകുന്ദനോ തന്നെ കക്ഷേ ഒളിച്ചു വച്ചിടും ഭൃതുകത്തെ തൽക്ഷണം നാണിച്ചു നൽകാതിരുന്നിതു.
അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു, സൽപുമാനാമിവൻ അർത്ഥത്തിനെന്നെയും ചിത്തേ ഭജിച്ചതില്ല, അർത്ഥത്തിനേതുമേ ചിത്തത്തിൽ ആശയില്ലെന്നിവനെങ്കിലും തൽഭക്തി തന്നെ വാക്കിനാൽ അർത്ഥത്തിന് ഇപ്പോൾ ഇവിടെ വരിക കൊണ്ടെന്നു ഞാൻ ദേവതൾക്കും ലഭിയാത്ത ധനങ്ങളെ കേവലം ഭക്തവിപ്രന്നു നൽകിയിടുവൻ. യുദ്ധം വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമനാം നിൻ കിഴി എന്തിനെന്നും ചോദിച്ചു. ഭാണ്ഡം പിടിച്ചഴിക്കും വിധം മോദിച്ചു മാധവൻ അങ്ങവൻ കാൺകയാൽ ചോദിച്ചു. ഭാണ്ഡം പിടിച്ചഴിക്കും വിധം മോദിച്ചു മാധവൻ അങ്ങവൻ കാൺകയാൽ. നിർമ്മലമായുള്ളവൾ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായേനഹം എന്ന് പറഞ്ഞു ജഗന്മയൻ ഈശ്വരൻ തന്നുടെ കയ്യാൽ ഒരു മുഷ്ടിവാരി അങ്ങേറ്റം ആനന്ദേന തിന്നുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ ഹരേ. ഏറ്റവും നന്നായൊരു മുഷ്ടിവാരിയിട്ടു തെറ്റെന്നു വായ്ക്കൊള്ളുവതിന് തുഴന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ച് അൻപോട്, മാധവൻ തന്നെ കൈപിടിച്ച് അൻപോട് ലജ്ജയാൽ മന്ദാക്ഷനോട് പറഞ്ഞിതതു നേരം.
ഇന്നു മതി മതി വിപ്രോത്തമൻ നിഹയെന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവൻ ഇന്നിഹ. ഈശാ, നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നിതിവന്, മോക്ഷവും വന്നിതിവന് ഇതുപോരും എന്നോതിനാൽ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്തമേലത്ര ശയിപ്പിച്ചു പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.